ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് പപ്പടം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് മാത്രം മതി ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ തൊലി കളഞ്ഞത് ചേർക്കുന്നുണ്ട്. മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിതിൻ്റെ അളവൊന്നും പറയണില്ല, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉണ്ടാക്കാം. ചമ്മന്തി എത്ര വേണം അതിനനുസരിച്ചിട്ട് ഉള്ളി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. വറ്റൽമുളകും അതുപോലെ തന്നെ നിങ്ങളുടെ എരിവിനും ടേസ്റ്റിനും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഇനി കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് കളറ് മാറോളൊന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ഉള്ളിയുടെയും ആ തേങ്ങയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അത് അതിനുശേഷം നമ്മളിത് ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. ഒരുപാട് അരച്ച് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചമ്മന്തി അരക്കണ അതേ പാകത്തിൽ കുറച്ച് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ ആ പാനൊന്ന് കഴുകിയതിന് ശേഷം വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊന്ന് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത് ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കുക. ഞാനിവിടെ ചേർക്കണില്ല. ഇനി നമ്മൾ തേങ്ങയുടെ ആ ഒരു മിക്സ് ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് അരച്ചെടുത്തിട്ടില്ല കേട്ടോ. ചമ്മന്തിയുടെ ആ ഒരു പാകത്തിനാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം ചേർക്കാണ്ട് മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അച്ചാർ പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അച്ചാർ പൊടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിലെ കായത്തിൻ്റെയും ഉലുവയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ടേസ്റ്റുള്ള കാരണം തന്നെ അച്ചാർ പൊടി തന്നെ ചേർക്കുക, അതാണ് അതിന് കൂടുതൽ ടേസ്റ്റ്. അച്ചാർ പൊടി അതുപോലെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ ആ ഒരു തേങ്ങയിലെ ആ ഒരു വെള്ളം വറ്റുന്ന വരെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊരിച്ചെടുത്തിട്ടുള്ള പപ്പടം പൊടിച്ച് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങയിലെ വെള്ളം നന്നായിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പപ്പടം ചേർക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പപ്പടം പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോവും. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത സമയം തന്നെ തേങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. പപ്പടം ഉപ്പുള്ളതാണ്, അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർക്കാൻ കേട്ടോ. അപ്പോൾ ഉപ്പ് എരിവ് ഇതൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് ചേർക്കുക. അതാണ് ഞാൻ ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നും പറയാത്തത്. അപ്പോൾ ഞാനിതിലേക്ക് ഈ ഒരു അളവിലേക്ക് ഞാനൊരു അഞ്ച് പപ്പടം പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിയുടെ അളവും തേങ്ങയുടെ അളവൊക്കെ കൂട്ടിയിട്ട് എടുക്കുക.
പപ്പടം കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ തന്നെ പപ്പടം പൊടിഞ്ഞോളും ശരിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പപ്പടത്തിൻ്റെ ഒരു ഈ ഒരു ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കഞ്ഞിക്കാണെങ്കിലും ഇതിപ്പോൾ നമ്മൾ രാത്രി കഞ്ഞിയൊക്കെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കഞ്ഞിയുടെ കൂടെ കഴിക്കാനും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എരിവൊക്കെ നിങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്താൽ മതി. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.